ഇതിലാദ്യത്തേത് ഡിമെൻഷ്യയാണ്. ഡിമെൻഷ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറവി. നമുക്കറിയാം, ഒരു 50-55 വയസ്സൊക്കെ ആവുമ്പോഴേക്കും നമ്മൾ പല കാര്യങ്ങളും ഇങ്ങനെ പതുക്കെ മറക്കാൻ തുടങ്ങും. അതിൽ പ്രത്യേകിച്ച് തൊട്ട് മുമ്പ് നടന്ന സംഭവങ്ങളായിരിക്കും നമ്മൾ അധികവും മറക്കുക. സ്ത്രീകളൊക്കെ ആണെങ്കിൽ എവിടെയെങ്കിലും ഒരു സാധനം വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് അന്വേഷിച്ച് ഒരു അരമുക്കാൽ മണിക്കൂർ അത് തപ്പി നടന്ന് നമ്മൾ ചിലവഴിക്കും. ഇങ്ങനെ മറവി ഉണ്ടാകുന്നതിൻ്റെ കാരണം ശരിക്കും നമ്മുടെ ബ്രെയിൻ സെൽസിലുണ്ടാവുന്ന നാശമാണ്. അതായത് ഏജിങ് പ്രോസസ്സ്, ഡീജനറേഷൻ. ഒരു പ്രായം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ബ്രെയിനിൻ്റെ, തലച്ചോറിൻ്റെ പല കോശങ്ങളും പതുക്കെ നശിച്ചു തുടങ്ങും. ഇതിന് ഒരു പരിഹാരം എന്ന് പറയുന്നത് ശരിക്കും മരുന്നിനേക്കാൾ കൂടുതൽ നമ്മൾ ഈ ബ്രെയിനിൻ്റെ, തലച്ചോറിൻ്റെ കോശങ്ങൾക്ക് ജോലി കൊടുക്കുക എന്നുള്ളതാണ്. നശിക്കാൻ അനുവദിക്കാതെ പുതിയ പുതിയ ന്യൂറോണൽ സർക്യൂട്ടുകൾ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ പുതിയ കാര്യങ്ങൾ, പുതിയ ജോലികൾ ബ്രെയിനിന് കൊടുക്കുക. പണ്ട് കാലത്ത് നമ്മൾ ഈ ഫോൺ നമ്പറൊക്കെ ഓർമ്മ വയ്ക്കാനാണ് ശീലിച്ചിരുന്നത്. അതല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും നോട്ട്ബുക്കിലൊക്കെ എഴുതി വെച്ച് വീണ്ടും വീണ്ടും വായിച്ച് നമ്മളത് ഓർക്കും. പക്ഷേ ഇന്ന് നമുക്ക് മൊബൈൽ ഫോണിലെല്ലാം സേവ്ഡാണ്. ഒന്നും ചെയ്യേണ്ട, ഒരു ശീലത്തിൻ്റെ ഭാഗം എന്നോളം നമ്മൾ സ്ക്രോൾ ചെയ്യുന്നു, അതിനകത്ത് ABCD ഏതാണെന്ന് കണ്ടുപിടിക്കണു, ഒന്ന് പ്രസ് ചെയ്യണു. നമ്മുടെ ബ്രെയിനിന് യാതൊരു ജോലിയില്ല, നമ്മുടെ ഹാൻഡ് ബ്രെയിൻ കോർഡിനേഷൻ തന്നെ കാര്യങ്ങൾ ചെയ്യും. പലപ്പോഴും പല കാര്യങ്ങളും നമ്മളിന്ന് അങ്ങനെയാണ്. നമുക്കൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല, എല്ലാം അവൈലബിളാണ്. ഇപ്പം നമുക്ക് AI പോലെയുള്ള ടൂൾസൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇന്ന് കുഞ്ഞുങ്ങൾക്ക് പോലും ചെറുപ്രായത്തിൽ തൊട്ട് അവർക്ക് ക്രിയേറ്റീവായിട്ട് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈ ബ്രെയിനിൻ്റെ ഷാർപ്നെസ്, ബ്രെയിനിൻ്റെ ശേഷി നിലനിർത്താൻ ഏറ്റവും കൂടുതൽ ആവശ്യം നമ്മൾ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുക. ഈ ക്രിയേറ്റീവായിട്ടുള്ള ചിന്ത ഇല്ലെങ്കിൽ, നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല എങ്കിൽ നമ്മുടെ ബ്രെയിൻ പതുക്കെ പതുക്കെ പെട്ടെന്ന് പെട്ടെന്ന് വയസ്സ്, അതായത് വാർദ്ധക്യം ആശ്ലേഷിച്ചു കൊണ്ടുവരും. ഇങ്ങനെയുള്ള അവസ്ഥയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പുതിയ കാര്യങ്ങൾ പഠിക്കുക, പുതിയ മാത്സിൻ്റെ പുതിയ പ്രോബ്ലംസ് പഠിക്കുക, പുതിയ ലാംഗ്വേജ് പഠിക്കുക, അതല്ലെങ്കിൽ പാട്ട്, പുതിയ മ്യൂസിക്കോ പുതിയ പാട്ടോ അങ്ങനെ എന്തെങ്കിലും പുതിയതായിട്ട് ഒരു ജോലി നമ്മൾ നമ്മുടെ തലച്ചോറിനെ ഏൽപ്പിക്കുക. അത് കഴിയും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറ് ഷാർപ്പായി മാറും, പുതിയ ന്യൂറോണൽ സർക്യൂട്ട്സ് ഉണ്ടാവും. പതുക്കെ പതുക്കെ നമുക്ക് ഈ മറവി ഉണ്ടാകുന്നത് കുറഞ്ഞു കുറഞ്ഞു വരും. നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് ഏറ്റവും നല്ലത് നമ്മളിങ്ങനെ ഐഡിലായിട്ട് അലസമായി ഒരു ജോലിയും കൊടുക്കാതെ നമ്മുടെ ബ്രെയിനിനെ വയ്ക്കുക എന്നതിനേക്കാൾ നമ്മൾ ബ്രെയിനിനെ കൂടുതൽ കാര്യശേഷിയുള്ളതായിട്ട് മാറ്റുക എന്നുള്ളതാണ് വാർദ്ധക്യത്തിലുണ്ടാകുന്ന മറവി ഒഴിവാക്കാനായിട്ട് ഒരു പരിധിവരെ നമ്മളെ സഹായിക്കുന്നത്. ഇതിന് ആയുർവേദത്തിലെ മരുന്നുകളുണ്ട്. ബ്രഹ്മി ചേർന്ന മരുന്ന്, സാരസ്വത അരിഷ്ടം, കല്യാണകഘൃതം, ഇങ്ങനെയൊക്കെ സാരസ്വതഘൃതം, ഇങ്ങനെയൊക്കെയുള്ള മരുന്നുകൾ നമുക്ക് ഈ വാർദ്ധക്യത്തിലുണ്ടാകുന്ന മറവി രോഗത്തെ ഒരു പരിധിവരെ, മുഴുവനായിട്ടല്ല, ഒരു പരിധിവരെ തടയാനായിട്ട് നമ്മളെ സഹായിക്കും.